ഹലോ, ഇന്ന് ഞാനിവിടെ ചക്ക ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ചൂടോടുകൂടെ നമ്മുടെ വാഴയിലയിൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ചക്കയൊക്കെ ഒരുക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇടാനായിട്ട് ബീഫിൻ്റെ എല്ലും നെയ്യും കൂടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആ എല്ലും കഷ്ണവും നെയ്യും ഒക്കെ ഒന്ന് നുറുക്കി എടുത്തിട്ട് വരാം. വളരെ ടേസ്റ്റിയാണ് ഇത് ചക്കയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കഴുകി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ വെച്ചേക്കണം. അതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് വെന്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്കൊരു തേങ്ങ പൊതിച്ചെടുത്തിട്ട് വരാം. തേങ്ങയൊക്കെ പൊതിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കാം. നമുക്ക് ആ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു തേങ്ങ മുഴുവനായിട്ടും ചിരണ്ടി എടുക്കുന്നുണ്ട്. നമുക്കത് ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നിർത്താതെ ഇളക്കി കൊടുക്കണേ. ഞാനിപ്പം തേങ്ങയിലേക്ക് പൊടികളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. തേങ്ങയും വേപ്പിലയും മാത്രമായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് അരയണമെന്നൊന്നുമില്ല, അങ്ങനെ ആവശ്യമുള്ളവർക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ അരച്ചെടുത്തിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ ചക്കയും നെയ്യും ഒക്കെ വെന്ത് വന്നിട്ടുണ്ടാവാം. നെയ്യും ഇപ്പോൾ ഇതിവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്ക ബിരിയാണി തയ്യാറാക്കാനായിട്ട് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞ് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചതിന് ശേഷം ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചതച്ച് വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണേ, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞു വരുന്നിടത്തേക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ഭാഗമായി വരുമ്പോഴത്തേക്കും നമുക്ക് വേവിച്ച് വെച്ച എല്ലും നെയ്യും ഒക്കെ കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടികളും ഈ നെയ്യും എല്ലും കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ ആദ്യം വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണേ. ഓ ഒന്നും പറയാനില്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊതിയൂറും രുചിയിലുള്ള നമ്മുടെ ചക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർ അരിഞ്ഞു വെച്ച വേപ്പിലയും സവാളയും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കിയേ. ആ വാഴയിലേക്ക് ഒന്ന് വാടി വന്ന് നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇനി ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.